ഹലോ,
മനസ്സിലായില്ലേ കുറച്ച് മുന്നേ നമ്പർ തന്നിട്ട്?
ആ നീയായിരുന്നോ?
ഉം.
ഞാൻ ആലോചിച്ചു ഈ പാതിരാത്രിക്ക് ഇതാരിപ്പം വിളിക്കുന്നതെന്ന്, അതും പരിചയമില്ലാത്ത നമ്പര്.
ഞാനിപ്പോഴാണ് ഫ്രീ ആയത്. നിങ്ങൾ നമ്പർ തന്നിട്ട് പിന്നെ വിളിച്ചില്ലല്ലോ.
ആ.
ഇപ്പോഴാണ് ഫ്രീ ആയത്, അങ്ങനെ വിളിച്ചത്.
ഓ.
പിന്നെ ഇൻസ്റ്റ മെസ്സേജ് ഇട്ടിട്ട് റിപ്ലൈ ഒന്നും കണ്ടില്ല, എന്ത് പറ്റി?
ആ.
ഇല്ല, കേറിയില്ലേ?
ഞാൻ ഇന്ന് കയറിയില്ല. കയറുവാണെങ്കിൽ നിനക്ക് ഞാൻ റിപ്ലൈ തരുമല്ലോ. ഇന്ന് കുറച്ച് പണിയുണ്ടായിരുന്നു കേട്ടോ, പിള്ളേരൊക്കെ ഉള്ള വീട്ടിലുള്ള ദിവസമല്ലേ.
ഉം.
അപ്പോൾ പിന്നെ അവരുടെ കാര്യം.
കിടന്നോ നിങ്ങള്?
കിടന്നു. ഹസ്ബൻഡില്ല, അങ്ങേര് ഞാൻ പറഞ്ഞിട്ടില്ലേ തടിപ്പണി തടി ഒക്കെ ഇതായതുകൊണ്ടേ പോയി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ വരൂ.
ഉം ഉം.
അപ്പം അങ്ങനെയൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ ഞാനും പിള്ളേർ മാത്രമല്ലേ കാണൂ. അതുകൊണ്ട് പിന്നെ നേരത്തെ കയറി കിടക്കും.
ഇപ്പം ഒറ്റയ്ക്കാണോ ഉറങ്ങുന്നത്?
എൻ്റെ റൂമിൽ ഞാൻ ഒറ്റയ്ക്ക്, പിള്ളേർ അവർ രണ്ടുപേരും കൂടെ അവരുടെ റൂമിൽ. നീ കിടന്നോ?
ഉം. ഉം, ഞാൻ കിടന്നു.
പിന്നെ എന്ത് ഇപ്പോൾ വിളിച്ചേ?
ഇപ്പൊ വിളിച്ചാലല്ലേ ഇന്നലെ ചോദിച്ച കാര്യം.
ഇന്നലെ ചോദിച്ച എന്ത് കാര്യം?
എന്ത് കാര്യമാണോ? ഇന്നലെ ഇൻസ്റ്റ ചോദിച്ചില്ലായിരുന്നോ ഫോട്ടോയുടെ കാര്യം?
ആ, അത് അത് മെസ്സേജ് അയച്ചല്ലേ ചോദിച്ചത്, നേരിട്ട് ചോദിക്കണം.
അത് തന്നെ, അതുകൊണ്ടൊക്കെ നേരിട്ട് ചോദിക്കാന്ന് വെച്ചാ.
ചോദിക്ക്, എന്ത് കാര്യം?
ഫോട്ടോ.
എന്താ ഫോട്ടോ?
എന്ത് ഫോട്ടോ അറിയത്തില്ലേ? ഈ പാതിരാത്രിക്ക് വിളിച്ചിട്ട് എന്ത് ഫോട്ടോ ആയിരിക്കും ചോദിക്കുന്നത് അറിയത്തില്ലേ?
നിന്റെ ആവശ്യം എന്താന്നൊക്കെ എനിക്കറിയാം.
ഉം. നിങ്ങൾ തരാന്ന് പറഞ്ഞില്ലേ, പിന്നെന്തൊരു.
ഒന്നും അല്ലെങ്കിലും നിന്നെക്കാളും എത്ര വയസ്സിന് മൂത്തതാ ഞാൻ.
അതിനിപ്പോ എന്ത്?
നിനക്കെത്ര? നിനക്ക് ഇരുപത്തി ഇരുപത്തഞ്ചല്ലേ?
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്.
ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്. നിന്നെക്കാളും ഏഴ് വയസ്സിന് മൂത്തതാ ഞാൻ. എന്നിട്ട്
അത്രയല്ലേ ഉള്ളൂ. അത് പറഞ്ഞില്ലേ, ഇപ്പൊ അതിലും മൂത്ത ഒരാൾക്കാർ പിന്നെയാണോ?
ആ ആ, എടാ, നിനക്കൊരു ഗേൾ ഫ്രണ്ട് ഇല്ലേ?
ഉം.
നിനക്ക് അവളുടെ നിന്നൊന്നും കിട്ടുന്നില്ലേ?
അവക്ക് പ്രായമാകുമ്പോഴത്തേക്ക് ഞാൻ കൂടെ തന്നെ മേടിച്ചോളാം.
അയ്യോ,
ചോദിച്ചതെന്ത്? ആ.
ഇപ്പൊ എങ്ങനെയാ ഞാൻ അയക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ ടൈം ആവട്ടെ, ഞാൻ അയച്ചു തരാം. പിന്നെ
എന്തൊരു.
ടൈം ആവട്ടെ.
ഉം ഉം.
ആ,
എപ്പോഴാ ടൈം ആവുന്നത്? ഞാൻ അതുകൊണ്ടല്ലേ ഈ പാതിരാത്രിക്ക് വിളിച്ചത്.
പാതിരാത്രിക്ക് വിളിച്ച് നിനക്ക് ഫോട്ടോ അയക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ?
കേട്ടില്ല.
ഈ പാതിരാത്രിക്കൊക്കെ വിളിച്ചിട്ടേ ഫോട്ടോ വേണമെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ?
പിന്നെ അതിനിപ്പോ എന്ത്, രാത്രി കിട്ടിയെങ്കിലല്ലേ ഇച്ചിരി പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
നിന്റെ പരിപാടി എനിക്കറിയാടാ.
ഉം.
നിന്റെ പരിപാടി എന്താ? നിനക്ക് കൈപ്പണിക്കല്ലേ?
ആണ്.
ആ,
ഓ, നിങ്ങൾക്ക് ഇപ്പൊ എല്ലാം കൈപ്പണി വേണ്ടല്ലോ.
എനിക്കെന്ത് ഭർത്താവുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഭർത്താവില്ലേ? ഉം. അതെന്തേ?
എന്തേന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് നേരെ കിട്ടാറില്ല. അതുകൊണ്ടല്ലേ നീയുമായിട്ട് ഞാനിങ്ങനെ കിടന്ന് ചാറ്റ് ചെയ്യുന്നത്.
എന്തേ ഇപ്പം പുള്ളി താല്പര്യമില്ലേ?
എടാ, ഞാൻ പറഞ്ഞിട്ടില്ലേ, പുള്ളിയും ഞാനും തമ്മിൽ പത്ത് വയസ്സിന് വ്യത്യാസമാണ്. പുള്ളിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്.
ഉം.
അപ്പം കെ ആദ്യമായിട്ട് കെട്ടുന്നതിൻ്റെ ആ ഒരു പൂതിയിൽ, അതായത് എന്നെ ഇരുപതാമത്തെ വയസ്സിലാണ് വിവാഹം കഴിച്ചത്.
ഉം.
അപ്പോൾ പുള്ളിക്ക് ആ സമയത്ത് മുപ്പത് വയസ്സാണ്.
ഉം.
കല്യാണം കഴിച്ചു. ആ ഒരു സമയമില്ല, ഇങ്ങോട്ട് പഴുത്ത് അങ്ങോട്ട് പാകമായിട്ട് വരുന്നൊരു മാങ്ങ കാണുമ്പോൾ ഒരു ആർത്തിയുണ്ടല്ലോ, അതേപോലായിരുന്നു പുള്ളിക്ക്.
ഉം.
ആ സമയത്തൊക്കെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
ഞാനും ആ പ്രായമില്ലേ, നന്നായിട്ട് എൻജോയ് ചെയ്ത്. ഇപ്പം പിന്നെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സൊക്കെ ആയില്ലേ, ഇപ്പം പിന്നെ അത്ര ഒരിതില്ല.
ഇപ്പം കളിയൊന്നുമില്ലേ?
വല്ലപ്പോഴും ചെയ്താലായി ചെയ്തില്ലേലായി, ജോലിക്ക് പോകണം, പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ ക്ഷീണം, കിടന്നുറങ്ങും, അങ്ങനെ നടന്നു.
ഇപ്പം നിങ്ങൾ എത്ര ദിവസമായി കളിച്ചിട്ട്? കുറേ ആയോ?
കേട്ടില്ല.
കളിച്ചിട്ട് കുറേ ആയോ?
കളിച്ചിട്ട് പറയാമെന്ന് വെച്ചാൽ ഏകദേശം കുറേ. ഇപ്പം അവസാനമായിട്ട് കളിച്ചതെന്ന് പറഞ്ഞാൽ, അവസാനമായിട്ട് പക്ഷെ കളിച്ചൊരു കളി കൊള്ളായിരുന്നു.
ഉം.
പുള്ളി പുള്ളിയുടെ ഒരു ഫ്രണ്ടിൻ്റെ മോളുടെ കല്യാണത്തിന് പോയി, ടീ പാർട്ടിക്ക് പോയി.
ഉം.
അപ്പോൾ അന്നേരം അവിടെ ഇച്ചിരി പുള്ളി വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി നല്ലപോലെ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറൊക്കെ നീ നല്ലപോലെ അതങ്ങ് അടിപൊളി.
പണിയില്ലേ? ഉം. പിന്നെ നോക്കില്ലേ?
ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഫ്രണ്ടിൻ്റെ മോളുടെ കല്യാണത്തിൻ്റെ തലേന്ന് ടീ പാർട്ടിയുടെ അന്ന് ഇച്ചിരി വെള്ളം അടിച്ചിട്ടാണ് വന്നത്.
ഉം.
അങ്ങനെ പുള്ളിയെക്കൊണ്ട് വീട്ടിൽ ശല്യമൊന്നുമില്ല കേട്ടോ, വെള്ളം അടിച്ചാലും.